രാജാവ് പറയുന്ന നിയമത്തിന് ഞാൻ അധീനപ്പെടത്തില്ല. കാരണം അത് പറയാനുള്ള കാരണം, പിന്നീട് ഈ ദാനിയേല് രാജ്യഭരണത്തിൽ വന്ന മനുഷ്യനാണ്, ആ കൊട്ടാരത്തിലെ ചില ഭരണങ്ങൾ ഏറ്റെടുത്ത മനുഷ്യനാണ്. പക്ഷേ രാജാവ് പറയുന്ന രീതിക്ക് പോകാൻ എബ്രായ ബാലനായിരിക്കുന്ന ദാനിയേലിനെ കൊണ്ട് പറ്റത്തില്ല. കാരണം അവൻ ആരാണെന്നുള്ള ബോധ്യം അവനുണ്ട്. അതുകൊണ്ട് പിന്നെയും അവരെന്ത് ചെയ്തു? പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമായിട്ടാണ് ഇവരെ തീച്ചൂളയിലും സിംഹക്കുഴിയിലും ഇട്ടത്. പക്ഷേ അതിന്റെ റിസൾട്ട് വന്നു. റിസൾട്ട് എങ്ങനെയായിരുന്നു? ദാനിയേലിന്റെ ദൈവം ജീവനുള്ള ദൈവം എന്ന് വീണ്ടും രാജ്യത്തൊരു ഡിക്ലറേഷൻ വന്നു. നോക്കിക്കേ, അപ്പൊ ദേശത്ത് രാജാവ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ആരും മറ്റ് ദേവനെയോ ദേവനെ ഒന്നിനും ആരാധിക്കരുത്, വണങ്ങരുത്. ഞാൻ കൊണ്ടുവന്നിരിച്ച് വച്ചിരിക്കുന്നതിന്റെ മുന്നിൽ വണങ്ങാം. പക്ഷേ അന്നേരം ഇവർ പറഞ്ഞു, ഇല്ല, അത് നടക്കത്തില്ല. പക്ഷേ രാജാവ് എഴുതിയതും പറഞ്ഞതുമായ നിയമത്തെ മാറ്റിക്കുറിക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു, ഉറച്ച തീരുമാനവും പ്രാർത്ഥനയും. എന്നാൽ അതിനുശേഷമാണ് രാജാവിന് മനസ്സിലായത് ഇനി ഇവർക്ക് വിധേയപ്പെട്ടു പോയെങ്കിൽ കാര്യം നടക്കത്തുള്ളൂ. പിന്നീടാണ് ഇവരെന്ത് ചെയ്തത്? കൊട്ടാരത്തിലെ നീ അവരുടെ നിയമപാലകരൊക്കെ ആയിട്ട് വന്നത്, പ്രത്യേകിച്ച് ദാനിയേൽ. അപ്പോ ദാനിയേൽ കൊടുത്ത പേരാണ് ഞാൻ പറഞ്ഞത്, ബേൽശസ്സർ. ഞാൻ മറ്റുള്ളവരുടെ പേരുകൾ അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കാം, സമയമേറെ മുൻപോട്ട് കടന്നുപോയിരിക്കും. കാരണം എനിക്കൊരു കാര്യം കൂടെ പറഞ്ഞ് ഈ ഭാഗം തീർക്കേണ്ടതായിട്ടുണ്ട്. നെബൂഖദ്നേസർ രാജാവിന് അത്ര വശമില്ല ഇവരാരെന്നുള്ളത്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടെ പ്രയാണം ചെയ്തപ്പോൾ പല രാജാക്കന്മാർ വഴിമാറി കൊടുക്കേണ്ടി വന്നു ഈ അഭിഷിക്ത തലമുറയുടെ മുന്നിൽ. എൻ്റെ പ്രിയ ദൈവമക്കളെ, അഭിഷേകമുള്ളവൻ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾ പോലും അറിയില്ല, നമ്മൾ പോലും അറിയുന്നില്ല. ആ വഴിയിൽ അന്ധകാര ശക്തി നിന്നെ തടുക്കുവാൻ നിൽക്കുമ്പോൾ ഹല്ലേലൂയ, നിന്റെ മേലുള്ള അഭിഷേകവും ദൈവദൂതന്റെ കാവലും സംരക്ഷണവും ദൈവ സാന്നിധ്യം നിന്റെ മേലുള്ളപ്പോൾ ആ അന്ധകാരത്തിന്റെ ശക്തികൾ നീ പോകുന്ന വഴിയിൽ നിന്ന് ഓടി അകലുന്നത് നമുക്ക് പോലും അറിയത്തില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ നെബൂഖദ്നേസർ രാജാവ് ഇവരുടെ ജീവിത ശൈലി മുഴുവൻ മാറ്റുവാൻ നോക്കി. അതൊന്നും നടക്കാതെ വന്നപ്പോൾ പേരിനകത്തൊരു മാറ്റം, പേരെല്ലാം മാറ്റി ഭരണകൂടത്തിലേക്കെല്ലാം കൊണ്ടുവന്നു. പക്ഷെ ഒരു കാര്യം, ജീവനുള്ള ദൈവത്തിന്റെ സേനയെ നിന്ദിപ്പാൻ ഇവൻ ആരെന്ന് ചോദിച്ച ഒരു തലമുറയുണ്ട് ഇതിന്റെ പിന്നിൽ. അവന്റെ മക്കളായിവര്. അപ്പോൾ ഒരു കാര്യം നിശ്ചയമാണ്, ജീവനുള്ള ദൈവത്തിന്റെ മക്കളെ അവരുടെ വിശ്വാസത്തെ തകർക്കുവാൻ ഏതെല്ലാം നിലകളിൽ ശത്രു ശ്രമിച്ചാലും അതിനെല്ലാം സ്വർഗം ഇടപെടുന്നൊരു സമയമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ലോകത്തെ കിടുകിട വിറപ്പിച്ചതായ ഭരണകൂടങ്ങളുണ്ടായി. അതിലേറ്റവും ശക്തനായിരുന്ന ഒരു ഭരണകൂടമാണ് നെബൂഖദ്നേസർ രാജാവിൻ്റെതായിരിക്കുന്ന ബാബിലോണിയ സംസ്കാരം, അല്ലെങ്കിൽ ആ ഭരണകൂടം. ബാബിലോണിയ സംസ്കാരം, ബാബിലോണിയ ഭരണകൂടം ഇന്ന് ലോകത്ത് കാണുവാൻ പോലുമില്ല. ചില നാളുകൾക്ക് ശേഷം ഭരണകൂടത്തെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിക്കളഞ്ഞു. പക്ഷേ വാഗ്ദത്ത സന്തതികൾ അപ്പോഴും നിലനിന്നു എന്നുള്ളതാണ് സത്യം.
യഹൂദന്മാരെ ഉടച്ചു കളയുവാൻ ഭൂമി ഭൂമുഖത്തുനിന്ന് തന്നെ തൂത്ത് തുടച്ച് അവരെ നാമാവശിഷ്ടമാക്കി കളവാൻ നോക്കിയതാ. പക്ഷേ അങ്ങനെ ചെയ്തവന്മാരും എല്ലാം അവരും നശിച്ചു. അവരുടെ ഭരണകൂടവും അവരുടെ തത്വസംഹിതകളും എല്ലാം ഇന്ന് മണ്ണിനടിയിലായപ്പോഴും വാഗ്ദത്ത സന്തതികൾ ഇന്ന് ഭൂമിയുടെ നടുവിൽ നിവർന്നു നിൽക്കുകയാണ്.